പുറത്തെടുക്കാൻ പറ്റൂല.
ആ ചാടിക്കളയല്ലേ,
ആ
കടിയും കിട്ടും.
ആ കെട്ടാത്ത ഞണ്ടാ.
അതെ. ആ കണ്ടാ ഒറിജിനൽ ഞണ്ട് ജീവനോട് കൂടിയിട്ട്. അയ്യോ വേണ്ട പൊക്കണ്ട, ചാടിയിട്ട് വന്നാൽ ഞാൻ ഓടേണ്ടി വരും. ഇതിനി റോസ്റ്റാ ചെയ്യണത് അല്ലേ ഞണ്ടിനെ? താറാവ് താറാവ് ഇറച്ചിയും കപ്പയും കൂടെയുള്ള ഈ മിക്സ് കണ്ട. ഓ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നിൽക്കുന്നത് എന്ത് രസമുള്ള സ്ഥലമാണെന്ന് നോക്ക്. കുറച്ച് പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും, ഇത് എറണാകുളം ജില്ലയുടെ ഇനി ഭാവിയിലോട്ട് വളർന്നു വരുന്ന ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായിട്ടുള്ള കടമക്കുടി എന്നാണ് ഈ സ്ഥലത്തിന് പറയാം. അപ്പോൾ ഇവിടെ സ്ഥലത്തിൻ്റെ ഭംഗി ഒന്നും പറയാനില്ല, എന്തൊരു രസമുള്ള സ്ഥലമാണ്. മാത്രമല്ല ഈ ഒരു കാറ്റും വൈകുന്നേര സമയത്തുള്ള ഒരു സൺസെറ്റൊക്കെ കണ്ടിങ്ങനെ നിൽക്കുമ്പോൾ എത്ര നേരം നിന്നാലും ബോറടിക്കാത്തൊരു സ്ഥലം. പക്ഷെ ഇതുപോലൊരു സ്ഥലത്ത് നല്ല അടിപൊളി ഭക്ഷണം കിട്ടുന്ന ഒരു സ്പോട്ട് ഉണ്ടെന്ന് അറിയണ്ടായിരുന്നില്ല. ഇത് നമ്മൾ കടമക്കുടി ടൂറിസമൊക്കെ ആയി ബന്ധപ്പെട്ട് നമ്മൾ ഇതിൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്രയും നല്ല ഭക്ഷണം അവിടെ കിട്ടും എന്നുള്ളത് ആദ്യമായിട്ടാണ് അറിഞ്ഞത്. അപ്പോൾ നമ്മളിവിടെ വന്ന് ഭക്ഷണമൊക്കെ കഴിക്കാനാണ്. ഇവിടെ നല്ല താറാവ് കറിയും കപ്പയും അതുപോലെ ഇതാ ഇവിടെ നിന്ന് പിടിച്ചെടുക്കണ ഈ ഇവിടെ നിന്ന് പിടിക്കണ തന്നെ കരിമീനും അങ്ങനത്തെ മീനുകളെ കറികൾ, കക്ക, ഞണ്ട് എന്ന് വേണ്ട സകല സാധനങ്ങളും. അതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറയണത് ഫാം ഫ്രഷ് എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ ഇവിടെ നേരെ പിടിക്കുക, കറി വെക്കുക, നമുക്ക് തരാം. അത്രയും ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങൾ. മീനൊക്കെ ജീവനോടെയാണ്, അപ്പോൾ കാണിച്ചു തരാം, എല്ലാ മീനും ഞണ്ടും ഒക്കെ ജീവനോടെ ഇരിക്കുകയാണ്. അപ്പം അത്രയും ഫ്രഷ് ആയിട്ടുള്ള ഭക്ഷണം വളരെ രുചികരമായി വെക്കുന്ന ചന്ദ്രിക ചേച്ചിയുടെ കാന്താരി എന്ന് പറയുന്ന തട്ടുകട, ഷാപ്പിലെ കറിയെന്നാണ് കേട്ടോ ശരിക്കും പേരിട്ടിരിക്കുന്നത്. അപ്പോൾ ആ തട്ടുകടയിലെ ഭക്ഷണം കഴിക്കാനും കടമക്കുടിയുടെ ഇത്രയും ഭംഗിയുള്ള കാഴ്ചകൾ കാണാനുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇതാ കരിമീൻ ഇവിടെ നിന്ന് തന്നെ പിടിച്ചതാണ് കേട്ടോ. അതിനെ വെള്ളത്തിലിട്ട് സഞ്ചിയിൽ വെച്ചിരിക്കുക. കണ്ട, ആ ചത്തിട്ടില്ല എപ്പോഴും അല്ലേ, ജീവനുണ്ട്. ഇതിനി വറക്കണമെങ്കിൽ വറക്കും, കറിയാക്കണമെങ്കിൽ കറിയാക്കും. ഇങ്ങനെ ലൈവായിട്ട് എവിടെ കിട്ടും ചേച്ചി? ഫ്രഷ് ആയിട്ടുള്ള മീനും കക്കയും ഞണ്ടും ഒക്കെ കിട്ടും അല്ലേ?
ഉവ്വ.
ആ എത്ര മണിക്ക് വന്നാലും ഒക്കെ റെഡി ആവണേ?
രാവിലെ ഇവിടെ ഒമ്പത് മണിക്ക് വന്നാൽ എല്ലാ ഒമ്പത് മണിക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാം റെഡിയാവും.
രാവിലെ ഒമ്പത് മണിക്ക് റെഡിയാവും. ആ ആ ആ ആ
ഞണ്ട് റോസ്റ്റ്, ചെമ്മീൻ റോസ്റ്റ്, കക്ക റോസ്റ്റ്, കപ്പ, വെള്ളയപ്പം, പാലപ്പം, ഇടിയപ്പം, ആ ആ പൊറോട്ട പൊറോട്ട ഞായറാഴ്ച ദിവസങ്ങളെല്ലാം ഉണ്ടാവും.
ഓ ശരി. ഈ ചെറിയ കടയാണെങ്കിലും എല്ലാ ഐറ്റം ഉണ്ട്. ആ ഉണ്ടാവും. ആ ആ ഞായറാഴ്ചയാണോ കുറച്ച് കൂടുതൽ തിരക്ക്?
ഇട ഇട ദിവസം ആ ഇട ദിവസം ആൾക്കാർ കുറവാണ്.
കുറവായിരിക്കും.
പിന്നെ പുറത്തുനിന്ന് ആൾക്കാർ ദൂരത്തിന് ഓർഡർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വെച്ച് കൊടുക്കുന്നുണ്ട്.
വെച്ച് കൊടുക്കും. ആ ആ
ഒരു താറാവ് കറി ഞങ്ങൾ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആയിരം രൂപ.
ആ ആ ആ ആ
അത് പത്ത് പതിനഞ്ച് രൂപ കഴിക്കാനുണ്ടാവും, ഉണ്ടാവും, പാകത്തിനുണ്ടാവും.
കഴിക്കാൻ പാകത്തിന് കാണും. ആ താറാവും അതുപോലെ ഇവിടെ നിന്നൊക്കെ കിട്ടണം അല്ലേ?
മീൻ കറി അത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വെക്കാന്ന് വെച്ചാൽ ഞണ്ട് റോസ്റ്റാ, കക്ക റോസ്റ്റാ, ചെമ്മീൻ റോസ്റ്റാ, ചെമ്മീൻ ഫ്രൈയാ, കക്ക ഫ്രൈയാ, മീൻ ഫ്രൈയാ, ഇതെന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ച് പറഞ്ഞാൽ തലേ ദിവസം വിളിച്ച് പറയണം.
ആ ആ ആ ആ ഓർഡർ ചെയ്ത് റെഡിയാക്കി വെക്കും.
അപ്പോൾ ഞങ്ങൾ എല്ലാം ഞങ്ങൾ റെഡിയാക്കി വെക്കും.
അത് എത്ര പേർക്ക് വേണമെങ്കിലും അല്ലേ?
എത്ര പേർക്ക് വേണമെങ്കിലും പറഞ്ഞാൽ ഞങ്ങൾക്ക്.
ആ ശരി. ഇപ്പം എത്ര നാളായി ചേച്ചി കട തുടങ്ങിയിട്ട്?
ഞങ്ങൾ മൂന്നാല് വർഷമായി
മൂന്നാല് വർഷമായി. ആ അപ്പോൾ ആദ്യം ഈ സ്ഥലത്ത് ഇവിടെ ഒന്നും കടകൾ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല, ഒഴിഞ്ഞു കിടക്കായിരുന്നു.
ഉണ്ടായിരുന്നില്ല, ഒഴിഞ്ഞിറക്കി.
ആ, ഇപ്പൊ അതൊരു ആ ഇപ്പൊ ടൂറിസ്റ്റ് പ്ലേസ് ആയില്ലേ ആളുകള്.
അന്നെന്ന് വെച്ചാൽ ടൂറിസ്റ്റ് ആയിട്ടുണ്ടായിരുന്നില്ലല്ലോ. ഇപ്പം മേള തുടങ്ങിയപ്പോഴാണ് ഇവിടെ ടൂറിസ്റ്റ് ആളുകൾ വരാൻ തുടങ്ങി, ടൂറിസ്റ്റായിട്ട് നിൽക്കുന്നത്.
ആ, വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും നല്ല ആളാവും ആള്.
ആണോ? വൈകുന്നേരം ഇഷ്ടംപോലെ ആൾക്കാർ വരും.
ആ, ഇവിടെ വന്നു കഴിഞ്ഞാലുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഐസൊന്നും ഇടാത്ത നല്ല മീൻ.
ഇവിടെ വെച്ചാൽ ആറ് മാ ആറ് മാസം നെൽകൃഷിയാണ്.
ആ, പൊക്കാളി.
ആ ആ പൊക്കാളി.
ആ ആ മീൻ കൃഷിയാണ്.
ആറ് മാസം മീൻ കൃഷിയാണ്.
അപ്പൊ സഹായിക്കാൻ മോളും ഉണ്ട് അല്ലേ?
വരും. മോളുണ്ട്, മോളുണ്ട്, മരുമോളുണ്ട്, മോനും ഉണ്ട്, മരുമോനും ഉണ്ട്.
മോ
ഞായറാഴ്ച ദിവസം മരുമോനും ഉണ്ടാവും.
നിങ്ങളൊരു കുടുംബം എല്ലാരും കൂടെ ഇങ്ങോട്ട് വരും.
ഒരു കുടുംബം മാത്രം എല്ലാവരും അത് തന്നെ. കൊച്ചുണ്ട്,
കൊച്ചുണ്ട്. ആ, അതാണ് കൊച്ചിനുള്ള തൊട്ടിലൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്.
കൊച്ചു ആ തൊട്ടിലൊക്കെ. ആ ആ ഞങ്ങൾക്ക് കുടുംബമടക്കം ഇവിടെ തന്നെയാണ്.
ആ. ഉം. ഇത് ഈ വള്ളക്കാരൊക്കെ മീൻ പിടിക്കാൻ പോണതാ?
ആ മീൻ പിടിക്കാൻ പറഞ്ഞത് അവിടെ ദേ വലയിട്ടുണ്ട്, ഞങ്ങിട്ടുണ്ട് വല.
ആ, വലയിട്ട്.
ദേ ഇത് ഞങ്ങിട്ട് ഈ വലയിൽ നിന്ന് മീൻ എടുത്തിട്ടാണ് ഞങ്ങൾ ഇവിടെ കറി വെക്കുന്നത്.
ആ, നമുക്ക് ആ വല എടുക്കുമ്പോ ഇപ്പൊ കറി വെച്ച് കൊടുക്കണത്.
ഇപ്പം നാളത്തേക്കൂടെ മീൻ പിടിക്കുന്നത്.
പിടിക്കുക. ഇപ്പൊ ഇതുപോലൊരു സ്ഥലം എവിടെ കിട്ടും?
ആ.
അപ്പൊ അതാ കടമക്കുടിയുടെ ഭയങ്കര രസമുള്ള ഒരു പ്രദേശത്താണ് നമ്മളിരിക്കുന്നത്. ഇവിടെ ഇപ്പൊ ഇനി ഭക്ഷണമൊന്നും കിട്ടിയിട്ടില്ലെങ്കിലും വെറുതെ വന്നിരിക്കാനായാൽ പോലും എന്ത് രസമെന്നറിയോ? രസം എന്ന് വെച്ചാൽ ഇമ്മാതിരി ചൂടത്ത് നമ്മളിപ്പോ വന്നിട്ട് ഏകദേശം ഒരു മണിക്കൂറിന് പുറത്തായി. സമയം അഞ്ച് മണിയായിട്ടുള്ളൂ. പക്ഷെ ഇവിടുത്തെ ഒരു കാറ്റ് എന്ത് രസമാണ്. ഒരു ചൂടില്ല, ഒരു ഫാൻ ഇട്ടാൽ പോലും ഇത്ര സുഖം കിട്ടില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഇതാ ഇതുപോലെ അടിപൊളി ഐറ്റംസ്. ഇത് നമ്മളെ നമ്മൾ കപ്പ ബിരിയാണി എന്നൊക്കെ പറയില്ലേ, ഈ പോത്തും കപ്പയും ഒക്കെ കൂടി മിക്സ് ചെയ്തിട്ടുള്ള എല്ലും കപ്പയൊക്കെ, അതിൻ്റെ ഇത് പക്ഷെ താറാവാണ്. അതാണ് വ്യത്യാസം. എന്താ കണ്ട, ഇവിടെ തന്നെ വളർത്തുന്ന താറാവുകളാണ് കേട്ടോ അതൊക്കെ. നാടൻ താറാവിനെ കപ്പയിൽ മിക്സ് ചെയ്തിട്ട് അതാണ് ഇത്. ഇത് കക്കയും അതും കൂടി വേണമെങ്കിൽ അവർ മിക്സ് ചെയ്ത് തരും. നമ്മളിപ്പോൾ താറാവാണ് മേടിച്ചിട്ടുള്ളത്. പിന്നെ ഇതാ ഇവിടെ ഇപ്പം നേരത്തെ കാണിച്ചു തന്നില്ലേ മീനൊക്കെ, മീൻ ഇതാ കറിയായിട്ടുള്ളതാണ് ഇത് കണ്ട. നല്ല മീൻ കറി, അത് നല്ല കുടംപുളിയൊക്കെ ഇട്ട് പറ്റിച്ചെടുത്ത്. ഇവിടുത്തെ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഷാപ്പിലെ കറി എന്നാണ് ഇതിൻ്റെ പേര് തന്നെ. പിന്നെ ഉടച്ച കപ്പയുണ്ട്. പിന്നെ ഈ ഐറ്റം ഇത് ഇത് നമ്മളെ കക്ക. കക്കയാണെങ്കിലും അതിൻ്റെ പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ഇത് തോരനോ അതൊന്നല്ല, നല്ല വറുത്തെടുത്തത്. സത്യം പറഞ്ഞാൽ എനിക്ക് താറാവ് ഇഷ്ടമല്ല, ഞാൻ അധികം കഴിച്ചിട്ടേ ഇല്ല. അങ്ങനെ അത് കുറച്ച് ഹാർഡായിട്ടിരിക്കണോണ്ട്. പക്ഷേ ഇതങ്ങനെയല്ല, നല്ല രസമുണ്ട് കേട്ടോ. കുരുമുളകൊക്കെ ചേർത്തിട്ട് സൂപ്പറായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. സ്പൂണൊക്കെ വെച്ചിട്ടുണ്ട്, പക്ഷെ എനിക്കിത് കൈ കൊണ്ട് കഴിക്കേണ്ട ഒരു രസം തോന്നിയോണ്ട് ഞാൻ കൈ കൊണ്ട് എടുത്ത് കഴിക്കുക. അതാണ് അതിൻ്റെ ഒരു ഭംഗി. അപ്പം ഇനി ഇച്ചിരി കപ്പയും മീൻകറിയും, ഇതാണല്ലോ നമ്മുടെ ഒരു കോമ്പിനേഷൻ. അപ്പം അത് കഴിക്കാതെ എങ്ങനെ പോവും? നല്ല കൊടംപുളിയൊക്കെ ഇട്ട് വറ്റിച്ച അടിപൊളി മീൻകറിയുടെ ചാറും. അപ്പം നമ്മൾ ആദ്യം കാണിച്ച താറാവും കപ്പയും റേറ്റ് പറയാൻ മറന്നുപോയില്ലേ, അത് നൂറ്റമ്പതാണ് കേട്ടോ ആ മിക്സ്. അപ്പം ഇത് കപ്പ മുപ്പത് രൂപയും ഈ മീൻകറി എൺപത് രൂപയും, ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ റേറ്റ്. അതുപോലെ കക്കയിറച്ചി കക്കയിറച്ചി റോസ്റ്റ് ആണെങ്കിൽ എൺപതും ഇതുപോലെ എണ്ണയിലിട്ട് വറുത്തെടുക്കണ ഫ്രൈ ടൈപ്പ് ആണെങ്കിൽ നൂറ് രൂപയാണ്.
ഇപ്പോൾ മീൻകറി കൂട്ടി കഴിച്ചോട്ടെ. ഈ മീനിൻ്റെയും ഈ കക്കയുടെയും ഒക്കെ ഇതിൻ്റെ പ്രത്യേകത എന്നാണെന്നറിയാമോ? ഇതിങ്ങനെ ഇന്നലെ മിനിഞ്ഞാന്നൊന്നും പിടിച്ചതല്ല, ഇപ്പോഴന്നെ മീൻ പിടിച്ച് അതിനെ കറി വെച്ചിട്ട് തീരാ. അപ്പോൾ അതിൻ്റെ ഒരു ഫ്രഷ്നെസ് ഉണ്ടല്ലോ, ഈ ഐസയിലൊന്നും കെടുക്കാതെ, മീൻ ഫ്രിഡ്ജിലൊന്നും വെക്കാതെ നേരെ പ്രകൃതിയിൽ നിന്ന് എടുക്കുന്നു, അത് കറി വെക്കുന്നു, കഴിക്കുന്നു. ആ സമയത്തുണ്ടാവുന്ന ഒരു അതിൻ്റെ ഒരു ഫ്രഷ്നെസ്സിൻ്റെ ഒരു സ്വാദുണ്ടല്ലോ. അതുപോലെ എൻ്റെ പൊന്നെ, ഞാൻ വിചാരിച്ചു താറാവ് കഴിച്ചപ്പോൾ അതാണ് സൂപ്പർ, അതിലും പൊളി മീൻകറി. എന്നാന്ന് വെച്ചാൽ ഭയങ്കര ഭയങ്കര ഒരു കൈപ്പുണ്യമുള്ള ഒരാളാണ് കേട്ടോ. കാരണം നമ്മൾ എടുത്ത് പറയണം, ചേച്ചി ഒരു രക്ഷയില്ല. ഇവിടെ ദാ ഒരു കട്ടൻ ചായ കാണിച്ചു തരാം. ഇത് പുതിനയും വേറെ എന്തൊക്കെയുണ്ട്, പുതിനയാണ് പ്രധാനം, പക്ഷെ ഇഞ്ചിയൊക്കെ ഉണ്ട് തോന്നുന്നു. ഈ ഒരു കട്ടൻ ചായക്ക് വരെ എന്തൊരു സ്വാദാ. നമ്മൾ കട്ടൻ ചായ ഉണ്ടാക്കാതെയും കുടിക്കാതെയൊക്കെയാണ്, പക്ഷെ ഇതിന് വരെ ഒരു പ്രത്യേക സ്വാദാണ്. അതൊരു ഒരു കൈപ്പുണ്യം. ഞാൻ അല്ലാണ്ട് ഇതിൻ്റെ കൂട്ടുന്നോ ഇതിൻ്റെ അതൊന്നും ഞാൻ പറയണില്ല, അതൊരു കൈപ്പുണ്യമാണ്. എനിക്ക് എന്ത് സാധനം ചേച്ചി എനിക്ക് പറഞ്ഞു തന്നാലും എന്നെ കൊണ്ടോ അല്ലെങ്കിൽ വേറെ ഒരാളെ കൊണ്ടോ വെക്കാൻ പറ്റില്ല. ചില രുചികൾ അങ്ങനെയാണ്. ഇതങ്ങനെ അങ്ങനത്തെ ഒരു മീൻകറി. എന്നാൽ ചെറിയ സംവിധാനങ്ങൾ, ദേ ഇത് മാത്രമേ ഉള്ളൂ ഇവിടെ, രണ്ട് മൂന്ന് സ്റ്റൂളും, പക്ഷെ രുചി ഒരു രക്ഷയില്ല.
കപ്പയും കക്കയിറച്ചി.
അപ്പോൾ ചന്ദ്രിക ചേച്ചിയുടെ കാന്താരി തട്ടുകടയിൽ നിന്ന് നല്ല അടിപൊളി താറാവും കപ്പയും മീൻകറിയും. ഇപ്പം ഇതിനകത്ത് ഏത് ഏതാണ് ഏറ്റവും നല്ലതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഉത്തരവില്ല കേട്ടോ, കാരണം അത്രയ്ക്ക് സ്വാദാണ്. നിങ്ങൾ വന്ന് കഴിച്ചു നോക്കിക്കോ, ഞാൻ പറയുന്നത് വെച്ചിട്ട് കണക്കൂട്ടണ്ട. അപ്പോൾ കടമക്കുടി എന്ന് പറയുന്ന ഒരു സ്ഥലം ഒരു പക്ഷേ ഇനി ഇനി കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ കേരളത്തിൻ്റെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുടെ മുന്നിൽ ഒന്നാം നിരയിൽ വരാൻ പോണ ഒരു സ്ഥലമായിരിക്കും. കാരണം അത്രയ്ക്ക് ഭംഗിയുള്ളൊരു സ്ഥലമാണ്. ഒരു പക്ഷേ എത്ര കാലം അതൊക്കെ എന്താണോ എന്തോ ആരും അറിയാതിരുന്നതെന്ന് അറിയില്ല. ഒരുപാട് വീഡിയോസൊന്നും അങ്ങനെ നമ്മൾ കണ്ടിട്ടുമില്ല. ഇവിടെ നോക്കിയേ അങ്ങ് അറ്റത്ത് കാണാൻ പറ്റും നമ്മളിപ്പോൾ ഫുഡ് കഴിച്ച തട്ടുകട. അതിങ്ങനെ ഇതിലെ നടന്ന് നമുക്ക് പോകാൻ പറ്റുന്ന കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് ദൂരേക്ക് പോകാൻ പറ്റുന്നില്ല, പക്ഷെ നാല് സൈഡിലും വെള്ളം, അതിൻ്റെ നടുക്കിൽ കൂടെ ഇതുപോലെ വരമ്പ് പോലെ. അപ്പോൾ ഇവിടെ ചെറാന്നാണ് അവരതിന് പറയണത്, ഇങ്ങനെ കെട്ടി നിർത്തിയേക്കണേനെ. അപ്പോൾ ഇത്രയും ഭംഗിയുള്ള ഒരു സ്ഥലത്തിരുന്ന് ഇത്രയും അടിപൊളി ഒരു ഫുഡും കഴിച്ചിട്ടിരിക്കുമ്പോൾ എന്ത് രസമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പുതിയ വിശേഷങ്ങളും കാഴ്ചകളും വേറിട്ട മനുഷ്യരെയൊക്കെ ആയിട്ട് നമ്മൾ ഇനിയും വരും.